അഭിഷേകം അഭിഷേകം കൃപയുടെ അഭിഷേകം, ആത്മാവിൻ അഭിഷേകം, റൂഹാ തന്നഭിഷേകം. അഭിഷേകം അഭിഷേകം കൃപയുടെ അഭിഷേകം, ആത്മാവിൻ അഭിഷേകം, റൂഹാ തന്നഭിഷേകം. സത്യത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അണയൂ നിത്യസഹായകനേ, അഗ്നിയായി വെൺപ്രാവാ. സത്യത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, അണയൂ നിത്യസഹായകനേ, അഗ്നിയായി വെൺപ്രാവാ.
പ്രിയ സ്നേഹമുള്ള സ്വന്തം മരുതോങ്കര കൺവെൻഷൻ്റെ ഈ പരിശുദ്ധമായ സ്ഥലത്തിരിക്കുന്ന ഈ ഫൊറോനയിലെ വിവിധ ഇടവകകളിൽ നിന്ന് വന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് പശുക്കടവിലെ ഈ ഇടവകയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കൺവെൻഷൻ്റെ ആദ്യ ദിവസത്തിലാണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നത്. നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ പരിശുദ്ധ ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ വളരെ പ്രാർത്ഥനാപൂർവമാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. നമ്മളിവിടെ ഇരിക്കുമ്പോഴൊക്കെ നല്ല ഒരു സുഖമാണ്. മുകളിൽ ഫാൻ കറങ്ങുന്നുണ്ട്, നമ്മളിരിക്കുന്ന സ്ഥലവും വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, പിന്നെ ചെറിയ കാറ്റൊക്കെ നന്നായിട്ട് നമ്മുടെ ഏരിയ ഇച്ചിരി ഉയർന്ന സ്ഥലമായതുകൊണ്ട് കാറ്റൊക്കെ വീശുന്നുണ്ട്. അതുകൊണ്ട് ഒരു കംഫർട്ടബിളായിട്ടുള്ള ഒരു സോണിലാണ് നിങ്ങളിരിക്കുന്നത്. അച്ഛനിവിടെ നിൽക്കുമ്പോൾ ഇച്ചിരി നല്ല ചൂടുണ്ട്, പക്ഷേ ഫാൻ വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിവസത്തിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ട ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ട്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഫൊറോന വികാരി അച്ഛൻ, ആൻഡോ അച്ഛൻ, അച്ഛൻ്റെ കൂടെയുള്ള കൊച്ചച്ഛൻ, ഇവിടെ നമ്മുടെ പ്രത്യേകിച്ച് ഇവിടുത്തെ നമ്മുടെ സ്ഥലത്തെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട പാറത്തോട്ടത്തിൽ അച്ഛൻ, പിന്നെ നമ്മുടെ ഫൊറോനയിലെ അച്ഛന്മാർ, നമ്മുടെ സിസ്റ്റേഴ്സ്, നമ്മുടെ അൽമായരായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, ഒത്തിരി പേര് ഈ ഒരു സമയത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ പ്രാർത്ഥന വഴിയായിട്ടും പരിശ്രമങ്ങൾ വഴിയായിട്ടും എന്താ പറയുക യാത്രകൾ വഴിയായിട്ടും ഇത് ഈ രൂപത്തിലെത്തുമ്പോൾ ഇതിൻ്റെ പുറകിൽ ഒത്തിരി പേരുടെ സഹനവും കഷ്ടപ്പാടും വലിയ പ്രാർത്ഥനകളുണ്ട്. ഇത് നമ്മളാരും മറന്നു പോകരുത്. നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊരു കംഫർട്ടബിളായിട്ടുള്ള ഒരു ഒരു അവസ്ഥ രൂപപ്പെടുത്തി തരുന്നതിൽ നേരത്തെ അച്ഛൻ പറഞ്ഞ ഈ ആളുകളൊക്കെ പങ്കാളികളാണ്. നമുക്ക് അവരെയൊക്കെ നന്ദിയോടുകൂടി ഓർക്കണം. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് catholic സഭയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ടു രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം. ഈ എന്താ പറയുക, പതിമൂന്ന് മാസം എന്ന് പറയാം അല്ലേ? ഒരു വർഷവും ഒരു മാസവും കൂടിയുണ്ട്. ഇത് catholic സഭയിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. നിങ്ങളിവിടെ ഇരിക്കുന്നവര് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. തീർച്ചയായിട്ടും നിങ്ങളായതുകൊണ്ട്, തീർച്ചയായിട്ടും നല്ല മനുഷ്യരായതുകൊണ്ട് അല്ലേ, നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഒരു പ്രഖ്യാപനം സഭയിൽ പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ടു രണ്ടായിരത്തി പതിമൂന്ന് നവംബർ വിശ്വാസ വർഷമായിട്ട് പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചു.
അപ്പൊ അതിനോടനുബന്ധമായി നമ്മുടെ പരിശുദ്ധ പിതാവ് കാലം ചെയ്ത ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഈ വർഷത്തിൻ്റെ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ച് ധ്യാനിച്ചു. അപ്പോൾ പരിശുദ്ധ പിതാവ് അതിനോട് അനുയോട് അനുബന്ധമായി ഒരു പുസ്തകം പിതാവ് ഇറക്കി. ആ പുസ്തകത്തിൻ്റെ പേരാണ് പോർത്താ ഫീദൈ. അതിനെ മലയാളത്തിൽ പറയും വിശ്വാസത്തിൻ്റെ വാതിൽ. അച്ഛൻ ഇന്ന് നിങ്ങളോട് ഈ ഒരു പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് വചനം പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇന്ന് മനുഷ്യര് ഓടി നടക്കാണ്. എങ്ങനെയാണ് അനുഗ്രഹം കിട്ടുക? കുടുംബം അനുഗ്രഹിക്കപ്പെടണം, അതെല്ലാ മേഖലയിലും ആത്മീയമായി അനുഗ്രഹിക്കപ്പെടണം, സാമ്പത്തികമായിട്ട് ഉയരണം, ഭൗതികമായിട്ട് ഉയരണം, മക്കളുടെ പഠന മേഖല ഉയരണം, മക്കളുടെ ജോലി മേഖലകൾ ഉയരണം, രോഗമേഖലകളുണ്ടെങ്കിൽ അത് സൗഖ്യപ്പെടണം, കൃഷിഭൂമി നന്നാകണം, ദേശത്ത് അനുഗ്രഹം ഉണ്ടാകണം, ഇത് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം, കുടുംബത്തിൽ ഐക്യമുണ്ടാകണം. നൂറുകണക്കിന് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് സാധ്യമാക്കാൻ വേണ്ടി മനുഷ്യരിങ്ങനെ ഓടി നടക്കാം. ഈ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങൾ കുടുംബജീവിതക്കാരായ നിങ്ങളെ സംബന്ധിച്ച് പ്രിയപ്പെട്ടവരെ, ഈ കാര്യം സാധ്യതമാക്കണം. അച്ഛൻ ഈ ദിവസങ്ങളിലൊക്കെ ശ്രദ്ധിച്ച ഒരു കാര്യം, എന്തുമാത്രം മെസ്സേജ് അച്ഛൻ്റെ മൊബൈലിലേക്ക് വരുന്നത്. ധ്യാനകേന്ദ്രത്തിൻ്റെ മൊബൈലിലേക്ക് ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. മോളുടെ പരീക്ഷയാണ്, മകൻ്റെ പരീക്ഷയാണ്, എസ് എൽ സി പരീക്ഷയുടെ ഒരുക്കം, പ്ലസ് വണ്ണിൻ്റെ ഒരുക്കം, പ്ലസ് ടു പരീക്ഷ, മറ്റുള്ള ഉയർന്ന പരീക്ഷകൾ. പ്രിയപ്പെട്ടവരെ, മക്കളുടെ പരീക്ഷകൾ, പഠനങ്ങൾ, പലത പലതരത്തിലുള്ള പരീക്ഷകൾക്ക്, ഉന്നത പരീക്ഷകൾക്ക് ഒരുങ്ങുന്നവർ ഇങ്ങനെ പ്രാർത്ഥനകളായിട്ട് ഏ മകള് ജയിക്കണം, മകൻ ജയിക്കണം, പാസ്സാകണം, നല്ല മാർക്ക് കിട്ടണം, അവര് ഇനിയുള്ള പഠന മേഖലയിൽ അവർക്ക് നല്ല രീതിയിൽ എത്തിപ്പെടണം. സ്നേഹമുള്ളവര്, ഇങ്ങനെ തുടങ്ങിയ ഭൗതികമായും ആത്മീയമായും നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മളിങ്ങനെ ഇതെങ്ങനെ സാധ്യമായി കിട്ടും, എങ്ങനെ സാധിക്കും, ഇതെങ്ങനെ സാധ്യമാകും? പ്രിയപ്പെട്ടവരെ, ഒരു ലളിതമായൊരു ചോദ്യം അച്ഛൻ ചോദിക്കുക നിങ്ങളോട്, ഇതെങ്ങനെ സാധിച്ചു കിട്ടും, ഇതെങ്ങനെ പൂർത്തിയാകും? എൻ്റെ രോഗം ഇപ്പോൾ ഉണ്ട്, മെഡിക്കൽ സയൻസിൽ പറഞ്ഞിരിക്കുന്നത് ഇത് സൗഖ്യപ്പെടില്ല. അങ്ങനെയെങ്കിൽ ഈ രോഗം എനിക്ക് സൗഖ്യപ്പെടണം, ഞാൻ എന്താ ചെയ്യണ്ടേ? കടബാധ്യതയുടെ മുൻമുനയിലാണ് ഞാൻ നിൽക്കുന്നത്. എങ്ങനെയാ കടബാധ്യതയിൽ എനിക്കൊന്ന് രക്ഷപ്പെടണ്ടേ?
പല പ്രാവശ്യങ്ങളിൽ പരീക്ഷ എഴുതി, വിദേശത്ത് പോകാൻ പരീക്ഷ എഴുതി പാസ്സാകുന്നില്ല. ഒ ഇ ടി ഒൻപത് പ്രാവശ്യം പരാജയപ്പെട്ട വ്യക്തിയെ അച്ഛൻ കണ്ടിട്ടുണ്ട്. എങ്ങനെയാ രക്ഷപ്പെടുക? എങ്ങനെയാണ് ഇനി ഒന്ന് ഉയർത്തെഴുന്നേൽപ്പിലേക്ക് ഞാൻ വരിക, എൻ്റെ കുടുംബം വരിക, എൻ്റെ മക്കൾ വരിക? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ തലയിൽ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഇവിടെയാണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച ആ പുസ്തകവുമായിട്ട് വർഷവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുക. പ്രിയപ്പെട്ടവരെ, ഇത് മുഴുവനും സാധ്യമാകുവാൻ ഒരൊറ്റ കാര്യമാണ് നീയും ഞാനും ചെയ്യേണ്ടത്. നമ്മൾ ഒത്തിരി തല പുകഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഒത്തിരി തല പുകഞ്ഞിട്ട് ഇതെങ്ങനെയാ നടക്കുക, ഇതെങ്ങനെയാ സംഭവിക്കുക, ഇനി ഇതെങ്ങനെയാ നിറവേറുക, ഇതെങ്ങനെയാ ഇതിൽ നിന്ന് ഈ കയത്തിൽ നിന്നൊന്ന് മോചനം പ്രാപിക്കുക? മദ്യപാനത്തിൻ്റെ പിടിയില, എങ്ങനെയാ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുക? എങ്ങനെയാണ് ഇങ്ങനെയൊരു ബന്ധനത്തിൽ മോചിപ്പിക്കപ്പെടാൻ പറ്റുക? എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അച്ഛനെ കേൾക്കുന്ന യുവതി യുവാക്കന്മാരായ മക്കളെ, പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ കൊച്ചുമക്കളെ, നമുക്കൊരൊറ്റ കാര്യമുള്ളൂ. പരിശുദ്ധ പിതാവ് കാലം ചെയ്ത ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വിശ്വാസത്തിന്റെ വാതിലെന്ന് പറയുന്ന പുസ്തകം എഴുതിയപ്പോൾ അതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നീയും ഞാനും ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ catholic സഭ ഇന്ന് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ ഇത്രമാത്രം സമ്പന്നമായി മുടിചൂടി നിൽക്കുന്ന സഭ, നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മുടിചൂടി നിൽക്കുന്ന സഭ, സമ്പന്നമായ നമ്മുടെ സഭ, നീയും ഞാനുമാകുന്ന ഈ സഭ സമ്പന്നമാകുന്നത്, അനുഗ്രഹമാകുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരൊറ്റ കാര്യമുള്ളൂ. നീയും ഞാനും നിന്റെ യുക്തിയും നിന്റെ ബുദ്ധിയും നിന്റെ കഴിവും നിന്റെ ആരോഗ്യം നിന്റെ പണം നിന്റെ സ്വത്ത് നിന്റെ കൃഷി നിന്റെ സ്ഥാപനം നിന്റെ പ്രസ്ഥാനം നിന്റെ ആരോഗ്യം, ഇതിലൊന്നും അല്ല.
ഇതിനെ മുഴുവനെ പരിപോഷിപ്പിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുമ്പോഴാണ് എന്ന് ഈ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ, വിശ്വാസത്തിന്റെ വാതിൽ എന്ന് പറയുന്ന ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങളെ കുറിച്ചാണ് ഈ പുസ്തകത്തിലൂടെ പരിശുദ്ധ പിതാവ് നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. ഒന്നാമത്തത്, പ്രിയപ്പെട്ടവരെ, അതിനൊത്തിരി ഒത്തിരി ബുദ്ധിയൊന്നും പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. പിതാവായ ദൈവത്തിലുള്ള ഉള്ള വിശ്വാസം, പുത്രനായ രക്ഷകനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, പരിശുദ്ധാത്മാവായ ദൈവത്തിലുള്ള വിശ്വാസം, പരിശുദ്ധ കന്യകാമറിയത്തിലുള്ള വിശ്വാസം, പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിൻ്റെ അമ്മയാണെന്നുള്ള വിശ്വാസ സത്യം, കൂദാശകളിലുള്ള വിശ്വാസം, ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യത്തിൽ പരിശുദ്ധ കുർബാനയിൽ ഈശോ സത്യമായും സന്നിഹിതനാണ് എന്നുള്ള വിശ്വാസ സത്യം നീ വിശ്വസിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ സഭയുടെ ആ പഠനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർമ്മിപ്പിക്കുക, കൂദാശകളിൽ നിനക്കെന്ത് മാത്രം വിശ്വാസമുണ്ട്? വിശുദ്ധര് എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് വിശ്വാസ സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങള് ഇപ്പോ ഞങ്ങൾ ടീമിരുന്ന് മുകളില് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരുക്കി തന്നൊരു ചാപ്പല്, ഒരു മുറി ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ടീമിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജോണി ബ്രദറ് അവിടെ ഇരുന്ന് സിസ്റ്റേഴ്സ് മെസ്സേജ് പറയാണ്, അച്ഛാ മാതാവ് അച്ഛൻ്റെ അരികിൽ നിൽക്കുന്നുണ്ട്, മാതാവ് അച്ഛനെ സഹായിക്കുന്നതായി കാണുന്നു. ഉടനെ അടുത്ത മെസ്സേജ്, വിശുദ്ധ ബെനഡിക്റ്റ് അച്ഛൻ്റെ വലതുകരം താങ്ങി നിൽക്കുന്നതായി ഇപ്പൊ ദർശനത്തിൽ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു കടുങ്കഥയല്ല. ഇത് കഴിഞ്ഞ കാലഘട്ടങ്ങളില് നൂറ്റാണ്ടുകളില് ഈ ദൈവത്തിലുള്ള വിശ്വാസം ജീവിച്ച വിശുദ്ധരുടെ വിശ്വാസത്തിന്റെ വലിയ അനുഭവം ഈ കാലഘട്ടത്തിൽ നീയും ഞാനും സ്വീകരിക്കാൻ ഈ വിശ്വാസം നമ്മളെ ഇന്ന് പ്രചോദിപ്പിക്കുക. അപ്പൊ നമ്മളൊക്കെ ഈ വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോ ഇത് വെറുതെ ഒരു രസത്തിനല്ല പ്രിയപ്പെട്ടവരെ, ഇത് വിശ്വാസ സത്യമാണ്. ഇത് വിശ്വാസ സത്യമാണ്.
ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛനും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഡൊമിനിക് അച്ഛൻ പറഞ്ഞു, അച്ഛോ, അച്ഛൻ ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ സ്റ്റെപ്പ് കയറി അച്ഛൻ ഇങ്ങനെ ധ്യാന കേന്ദ്രത്തിലേക്ക് കയറുന്നുണ്ട്. സാത്താൻ അച്ഛൻ്റെ കാല് തട്ടി വീഴ്ത്താൻ നോക്കുന്നുണ്ട്. അച്ഛനോട് ശ്രദ്ധിക്കണമെന്ന് കർത്താവിൻ്റെ സന്ദേശമുണ്ട്. ഉടനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പ്രാർത്ഥന കഴിഞ്ഞപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞു, ജോയച്ചാ, അച്ഛൻ്റെ മുമ്പില് മിഖായേൽ മാലാഖ വാളുമായിട്ട് ഇതാ വന്നു നിൽക്കുന്നുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈശോ പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അച്ഛനെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, വിശ്വാസ catholic സഭയുടെ വിശ്വാസ സത്യങ്ങളിൽ ഒരു വിശ്വാസ സത്യമാണ് വിശുദ്ധരുടെ മാധ്യസ്ഥം. വീണ്ടും നമ്മൾ കടന്നു പോകുമ്പോ മാലാഖമാരുടെ ഇതാ വലിയ ഒരു സംരക്ഷണം എനിക്ക് ചുറ്റും, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ചുറ്റും, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ചുറ്റും, നിങ്ങളുടെ മക്കൾക്ക് ചുറ്റും, നിങ്ങളുടെ സ്വത്തുവകകൾക്ക് ചുറ്റും നിങ്ങൾ പ്രാർത്ഥിക്കണം. മിഖായേലിനോട്, ഇത് ഗബ്രിയേൽ, റഫായേൽ മാലാഖമാരോട് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് സ്വർഗം തന്ന ഓരോ മാലാഖമാര്, കാവൽ മാലാഖമാരുണ്ട്. ഈ തിരിച്ചറിവുണ്ടാകണം. ഇവരുടെ സഹായം നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവരുടെ സഹായം നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ മക്കളെ ഒരു തിന്മയ്ക്ക് തൊടാൻ പറ്റില്ല, ഒരു അന്ധകാര ശക്തിക്ക് കയറാൻ പറ്റില്ല. മാലാഖമാരുടെ സംരക്ഷണം വിശ്വാസ സത്യങ്ങളിൽ ഒരു വിശ്വാസ സത്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും നമ്മൾ കടന്നു പോകുമ്പോൾ വിശ്വാസ സത്യങ്ങൾ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന വേറൊരു സത്യം പാപമോചനത്തിലുള്ള വിശ്വാസം. catholic സഭയിൽ തമ്പുരാൻ കർത്താവ് നമുക്ക് ദാനമായിട്ട് തരുന്നു. മറ്റന്നാൾ ഇവിടെ കുമ്പസാരം നടത്താൻ പോവാ നമ്മള്. പ്രിയപ്പെട്ടവരെ, നല്ലൊരു കുമ്പസാരം നടത്തണം. വിശ്വാസ സത്യങ്ങളിൽ ഒന്നാണ് യേശു ക്രിസ്തുവിലൂടെ കുമ്പസാരം എന്നുള്ള കൂദാശയിലൂടെ ഇതാ നിനക്ക് പാപമോചനമുണ്ട്. എന്തോ ഒരു ഭാഗ്യമുള്ളൊരു ജനമാണ് നമ്മൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റുമുള്ള മറ്റുള്ള മതസ്ഥരെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എന്തോ ഒരു ഭാഗ്യമുള്ളവരാണ്. ഇന്ന് നമുക്ക് ചുറ്റുമുള്ള മറ്റു മതസ്ഥരെ നിങ്ങൾ എടുത്തു നോക്കിക്കേ, ഏ അവരുടെയൊക്കെ ഭാവി, അവരുടെയൊക്കെ ജീവിതം നോക്കിയാൽ, എന്നാൽ നമുക്കിന്ന് നീ ഒരു പാപത്തിലാണോ? ഇന്ന് നീ ഏതെങ്കിലും പാപബന്ധനത്തിലാണോ? ഇന്ന് നീ ഏതെങ്കിലും പാപത്തിന്റെ കെട്ടുകളിലാണോ? പ്രിയപ്പെട്ട സഹോദര സഹോദരി, യേശുക്രിസ്തുവിലൂടെ കുമ്പസാരം എന്നുള്ള കൂദാശയിലൂടെ നിനക്ക് പാപമോചനമുണ്ട്, നിനക്ക് രക്ഷയുണ്ട്, നിനക്ക് മോചനമുണ്ട്. ഇത് ദൈവം നിനക്ക് തരുന്ന വലിയ ദാനമാണ്. ഇത് ദൈവം നിനക്ക് തരുന്ന വലിയ സൗഭാഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ പാപമോചനത്തിലേക്ക്, രക്ഷയിലേക്ക് കടന്നു വരുന്നൊരനുഭവം. വീണ്ടും catholic സഭയുടെ വിശ്വാസ സത്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ, വിശുദ്ധ catholic സഭയിലുള്ള വിശ്വാസം, പ്രിയപ്പെട്ടവരെ, bible എടുത്തിട്ട് പറഞ്ഞു ഇത് സമ്പൂർണ്ണ ബൈബിളാണെന്ന് സഭ നമ്മളോട് പറഞ്ഞു. സഭയാണ് ഔദ്യോഗികമായി എല്ലാത്തിനും ഉത്തരമെന്ന് പറയുന്നത്. സഭയിലുള്ള നമ്മുടെ വിശ്വാസം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ സഭയുടെ വിശ്വാസ സത്യങ്ങള്, വിശ്വാസ പഠനങ്ങള്, സ്വർഗമുണ്ട് എന്നുള്ള നിത്യസത്യം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കടന്ന് ഇത് നമുക്ക് മരണത്തിന് ശേഷം സ്വർഗത്തിൽ നിത്യതയിൽ എത്തിച്ചേരാൻ പറ്റും. സ്വർഗമുണ്ട് എന്നുള്ള പ്രത്യാശയല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്? വിശ്വാസമല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വചനത്തിൽ ഈശോ മർത്തയോടൊരു കാര്യം പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം.
യേശു അവളോട് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് എൻ്റെ മോളെ നിന്നോട് ഞാൻ പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊറോണയ്ക്ക് മുൻപും അച്ഛൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, കൊറോണയ്ക്ക് ശേഷവും അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അച്ഛൻ നിങ്ങളോട് പറയട്ടെ, ഈ കാലഘട്ടത്തിൽ അച്ഛൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യം, കൊറോണ എന്ന് പറയുന്ന സാത്താൻ്റെ ഏറ്റവും വലിയൊരു ആയുധം, അതുവഴിയായി ഏറ്റവും കൂടുതൽ എന്താ പറയുക കേടുപാടുകൾ സംഭവിച്ച ഒരു ജനം എന്ന് പറയുന്നത് കത്തോലിക്കരാണ്.
സ്വർഗം നമുക്കായി തുറന്നിടട്ടെ, പാപത്തിൻ കൂരിരുൾ നീങ്ങിടട്ടെ.
തിന്മകൾ ചാമ്പലായി തീർന്നിടട്ടെ, ബന്ധനമെല്ലാം അഴിഞ്ഞിടട്ടെ.
സ്വർഗം നമുക്കായി തുറന്നിടട്ടെ, പാപത്തിൻ കൂരിരുൾ നീങ്ങിടട്ടെ, തിന്മകൾ ചാമ്പലായി തീർന്നിടട്ടെ, ബന്ധനമെല്ലാം അഴിഞ്ഞിടട്ടെ.